നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. 10ാം ക്ലാസ്സുകാരി പ്രസവിച്ച സംഭവത്തിൽ പിതാവിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ് പോലീസ്. കർണാടക കുടക് സ്വദേശിയായിട്ടുള്ള 48-കാരനായ പിതാവാണ് പെൺകുട്ടിയുടെ പ്രസവത്തിന് പിന്നിലുള്ളത് എന്നുള്ള കണ്ടെത്തലാണ് പോലീസ് നടത്തിയിരിക്കുന്നത്. സംഭവത്തിന് ശേഷം ഇയാൾ വിദേശത്തേക്ക് കടന്നിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് പ്രതിയെ വിളിച്ചു വരുത്തിയ ശേഷമാണ് ഇപ്പോൾ പ്രതിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് എന്നാണ് വിവരം. കഴിഞ്ഞ ബുധനാഴ്ചയാണ് കേരളത്തെ ഒന്നടങ്കം ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള ഈ ഒരു വാർത്ത പുറത്തു വന്നത്. കാഞ്ഞങ്ങാട്ട് ആശുപത്രിയിൽ 10ാം ക്ലാസ്സുകാരി പ്രസവിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ആശുപത്രി അധികൃതർ ഹോസ്ദുർഗ് പോലീസിനെ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ പെൺകുട്ടിയുടെ പിതാവിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നത്. വിവാഹത്തിന് ശേഷമാണ് ഇയാൾ കാഞ്ഞങ്ങാട് സ്ഥിരതാമസമായി മാറിയത് എന്നാണ് വിവരം. പെൺകുട്ടി ഗർഭിണിയായതിനു ശേഷം അത് മനസ്സിലാക്കിയതോടെയാണ് ഇയാൾ വിദേശത്തേക്ക് കടന്നതെന്നുള്ള സൂചനകളാണ് പുറത്തു വന്നിരിക്കുന്നത്. പെൺകുട്ടിയുടെ പ്രസവ സമയത്ത് മാതാവാണ് ഒപ്പമുണ്ടായിരുന്നത്. എന്നാൽ മാതാവ് ഈ പോലീസുമായിട്ടുള്ള അന്വേഷണത്തോട് യാതൊരു തരത്തിലും സഹകരിച്ചിരുന്നില്ല. പെൺകുട്ടിയുടെ ആരോഗ്യനില ഇപ്പോൾ മെച്ചപ്പെട്ടതിന് പിന്നാലെയാണ് മജിസ്ട്രേറ്റിന് മുന്നിൽ പെൺകുട്ടിയെ ഹാജരാക്കിയത്. അവിടെ നിന്ന് മജിസ്ട്രേറ്റിന് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പിതാവാണ് ഇതിനൊക്കെ കാരണക്കാരനെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പിതാവിലേക്ക് പോലീസ് എത്തിയിരിക്കുകയാണ്. പിതാവ് തന്നെയാണ് കുറ്റക്കാരനെന്ന് പോലീസ് ഉറപ്പിച്ചിരിക്കുകയാണ്. തുടക്കത്തിൽ ആരാണ് ഇതിന്റെ ഉത്തരവാദി എന്ന് ചോദിച്ചപ്പോൾ പെൺകുട്ടിക്ക് തനിക്ക് ഒന്നുമേ അറിയില്ല എന്നതായിരുന്നു മൊഴി നൽകിയത്. എന്തായാലും ചില സംശയങ്ങൾ കണക്കിലെടുത്ത് കുട്ടിയുടെ DNA test നടത്താനുള്ള ഒരു രീതിയായിരുന്നു പോലീസ് ഉദ്ദേശിച്ചിരുന്നത്. അതേസമയം കുട്ടിയുടെ ഒരു ബന്ധുവിലേക്കായിരുന്നു ആദ്യം അന്വേഷണം നീങ്ങിയത്. എന്നാൽ ഇപ്പോൾ അതിനിടയിൽ ഇപ്പോൾ സംഭവത്തിൽ വലിയൊരു നിർണായകമായിട്ടുള്ള വിവരമാണ് കുട്ടിയുടെ മൊഴിയിലൂടെ ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ പിതാവാണ് കുറ്റക്കാരനെന്ന് കണ്ടെത്തുകയും പോലീസിന്റെ തന്ത്രപരമായ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ വിദേശത്തേക്ക് കടന്ന പിതാവിനെ നാട്ടിലെത്തിച്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു എന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. വിദേശത്തേക്ക് കടന്ന പിതാവിനെ പോലീസ് തന്ത്രപരമായാണ് നാട്ടിലെത്തിച്ചത്. ഏറെ ഞെട്ടലുണ്ടാക്കുന്ന വാർത്ത തന്നെയാണ് ഇത് എന്നത് യാതൊരു തരത്തിലും നമ്മൾ പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ടതില്ല. അത്രമാത്രം ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. അതായത് വീട്ടിൽ പോലും പെൺകുട്ടികൾ ഇപ്പോൾ സുരക്ഷിതമല്ല എന്നതിന്റെ ഒരു ഉദാഹരണം കൂടെയായി മാറുകയാണ് ഈ ഒരു സംഭവം. കഴിഞ്ഞ ദിവസം ഇതേപോലെ മറ്റൊരു വാർത്ത തന്നെ പുറത്തു വന്നിരുന്നു. അതായത് ഒരു യൂട്യൂബറുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത. തന്റെ ആരാധികയോട് ലൈംഗിക അതിക്രമം നടത്തിയെന്നതിന്റെ പേരിലാണ് കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബറിനെ അറസ്റ്റ് ചെയ്തത്. 14 വയസ്സുകാരിയായിട്ടുള്ള ആരാധികയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിലായിരുന്നു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള Kasaragod ആരിക്കാട് സ്വദേശിയായ ഷാലു കിങ്സ് എന്ന് പറയുന്ന യൂട്യൂബറിനെ പോലീസ് പിടികൂടിയത്. ആ സംഭവത്തിലും പോലീസിന്റെ തന്ത്രപരമായിട്ടുള്ള ഇടപെടൽ തന്നെയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യാനുള്ള പ്രധാന കാരണമായി മാറിയത്. പെൺകുട്ടിയുടെ കുടുംബം നൽകിയ പരാതിയിലായിരുന്നു സംഭവത്തിൽ കേസെടുത്തത്. ആ കേസെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനൊരു നടപടി ഉണ്ടാകും എന്നത് യാതൊരു സൂചനയും ഷാലു കിങ്സിന് നൽകിയിരുന്നില്ല. പെൺകുട്ടിയുടെ കുടുംബം പരാതി നൽകി എന്നുള്ള വിവരം ഷാലു കിങ്സിന് നൽകിയിട്ടുണ്ടെങ്കിലും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു എന്നുള്ള കാര്യം രഹസ്യമാക്കി വെക്കുകയും അയാളെ ബാംഗ്ലൂരുവിൽ വിമാനത്താവളത്തിൽ ഇറങ്ങിയ ഉടൻ തന്നെ പോലീസ് എമിഗ്രേഷൻ വിഭാഗം കസ്റ്റഡിയിലെടുക്കുകയും ഒക്കെ ആയിരുന്നു. എന്തായാലും ഷാലു കിങ്സിനെ സംഭവത്തിൽ പോലീസ് കൊയിലാണ്ടി പോലീസിലേക്ക് കൈമാറിയിട്ടുണ്ട്. പ്രതിക്കെതിരെ 15 ദിവസം മുമ്പ് പരാതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായത് എന്നാണ് പറയുന്നത്. പക്ഷേ സംഭവത്തിൽ ഇയാൾ ഒരു ന്യായീകരണമായി പറയുന്നതും തങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ പെൺകുട്ടിയായിരുന്നു നിർബന്ധിച്ചത്, പെൺകുട്ടി തന്നോടൊപ്പം നിൽക്കുകയായിരുന്നു എന്നുള്ള രീതിയിലാണ് ഇയാൾ ഒരു ന്യായീകരണമായി പറയുന്നത്. എന്തായാലും 14 വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടിയെ ലൈംഗിക അതിക്രമം നടത്തി എന്നതിന്റെ പേരിൽ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഇയാൾക്കെതിരെ കഴിഞ്ഞ ദിവസമാണ് നടപടിയെടുത്തത്. ഇതിനിടയിലാണ് ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്ത കൂടെ ഇത്തരത്തിൽ പുറത്തു വരുന്നത്. അതായത് പെൺകുട്ടികൾ, പ്രത്യേകിച്ച് ഈ 14 വയസ്സ് 10 18 വയസ്സിനിടയിലുള്ള പെൺകുട്ടികൾക്ക് യാതൊരു സുരക്ഷിതത്വവും ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഈ ഒരു വാർത്തയൊക്കെ തന്നെ. ഒരുപക്ഷെ അവർ അവരുടെ കൗമാരപ്രായത്തിലേക്ക് കടക്കുമ്പോഴുണ്ടാകുന്ന മാറ്റങ്ങളും വ്യത്യാസങ്ങളും ഒക്കെ ആയിരിക്കാം ഈ പറയുന്നത് പോലെ ഈ ഇൻഫ്ലുവൻസർമാരുടെയൊക്കെ വാക്കിലൊക്കെ വിശ്വസിച്ച് അവരിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ ചോദ്യചിഹ്നമായി മാറുന്നത് സ്വന്തം പിതാവ് പോലും തൻ്റെ മകളെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ പിന്നെ എവിടെയാണ് സുരക്ഷിതത്വം എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ അവശേഷിക്കുന്നത്. എന്തായാലും തൻ്റെ മകളെ ഗർഭിണിയാക്കി വിദേശത്തേക്ക് കടന്നിരിക്കുന്ന പിതാവിനെ ഇപ്പോൾ പോലീസ് കൃത്യമായ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ശക്തമായിട്ടുള്ള നടപടി ഇയാൾക്കെതിരെ ഉണ്ടാകുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിദേശത്ത് നിന്ന് അയാളെ നാട്ടിലെത്തിച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്തതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. തുടക്കം മുതൽ തന്നെ മകളും ഭാര്യയും ഇയാൾക്കെതിരെ മൊഴിയൊന്നും നൽകിയിരുന്നില്ല. എന്തോ കാര്യം മറച്ചു വെക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. എന്തായാലും പോലീസ് കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തി അന്വേഷണം നടത്തിയതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വിവരം തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. സംഭവത്തിൽ പോലീസ് ഈ പെൺകുട്ടിയുടെ പിതാവിനെ, 48-കാരനായിട്ടുള്ള പിതാവിനെ കസ്റ്റഡിയിലെടുത്തു എന്നാണ് വിവരം.